എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കൊരു കുറച്ച് സീഡുകളും പിന്നെ അതിലേറെ കട്ടിങ്ങുകളും ഒക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞി നല്ലൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇന്നിതാ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികം വിങ്ക പ്ലാന്റുകളുടെ കട്ടിങ്, ബൊഗൻവില്ലയുടെ കട്ടിങ്, ഇതൊക്കെയാണ് നമുക്കിന്ന് കൂടുതലായിട്ട് സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് കളേഴ്സ് എല്ലാം എന്താ തിരിച്ച് തിരിച്ച് വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുപ്പത് രൂപ മുതൽ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡും കുറച്ച് പെറ്റൂണിയുടെ വിത്ത് ഇതൊക്കെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെറൈറ്റി കളർ വിങ്കാസൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഒരു സൂപ്പർ കളർ കേട്ടോ. മൂന്ന് കളറിലാണ് ഇതാ ഈ ഒരു വിങ്കയുടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എങ്ങനെയാണ് റേറ്റ് എന്ന് നോക്കാം. അതുപോലെ വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ആക്കേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ച് വാട്സപ്പിൽ ഓർഡറുകൾ നേടാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റേറ്റ്, എന്താണ് കാര്യങ്ങൾ, വിത്താണോ സി എന്തൊക്കെയാണ് എല്ലാം നോക്കാം കേട്ടോ. പെറ്റൂണിയുടെ വിത്തുണ്ട് ഒരു ഇത്രയും കളർ കേട്ടോ. ആറ് കളറിൻ്റെ മിക്സഡ് സീഡാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബൊഗൻവില്ല ഒരു ഒൻപത് കളറിൻ്റെ അടുത്ത് കട്ടിങ്ങുകളുണ്ട്. അപ്പോൾ അതൊന്നുകൂടെ ഇത് കൺഫേം ആക്കി ചോദിച്ചോളൂ കേട്ടോ. നമുക്കൊരു ഒൻപത് കളറിൻ്റെ പിക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപ. പെറ്റൂണിയുടെ സീഡ് നമ്മളിത് ഓൾറെഡി പറഞ്ഞു, ഇരുപത് രൂപയാണ് മിക്സഡ് കളറ് സീഡിൻ്റെ റേറ്റ് വരുന്നത്. ആളുടെ തന്നെ വീട്ടിലെ തന്നെ പ്ലാന്റിൻ്റെ സീഡുകളാണ് കേട്ടോ. പെറ്റൂണിയുടെ മിക്സഡ് സീഡാണ് ഇരുപത് രൂപ റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് കുറച്ച് ഇതാ പത്ത് മണിയുണ്ട്. കട്ടിങ് റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ് കേട്ടോ. കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് ഒരു പത്ത് കളറോളമൊക്കെ അടുത്ത് ആണ് വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് വിങ്കയുടെ ഉണ്ട്. വിങ്ക നമുക്ക് ഏതൊക്കെ കളറുകളാണ് എന്ന് വീഡിയോയുടെ ആദ്യം ഞാൻ കാണിച്ചിരുന്നു. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനിയുള്ളത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് കൂടുതലും നമുക്ക് മുപ്പത് രൂപ റേറ്റാണ് വരുന്നത്. വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ ഇതാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. സെക്കൻഡ് കളർ ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. ഇതും മുപ്പത് രൂപ തന്നെയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നമുക്കിതാ വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ് ഈ ഒരു കളറാണ്. ഇതും മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരുപാട് ചെടികൾ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് സ്വന്തമാക്കാൻ കഴിയും കേട്ടോ. ഇതും മുപ്പത് രൂപ തന്നെയാണ് ഗ്രൗണ്ട് ഓർക്കിഡ് റേറ്റ് വരുന്നത്. എല്ലാം സദാ വിലയിൽ തന്നെയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. ഒരെണ്ണം മാത്രമാണ് ഇത്തിരി അൻപത് രൂപ റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു യെല്ലോയ്ക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് അഡീനിയുണ്ട്. അഡീനിയത്തിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ. അൻപത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.